പ്രഭു, ഇയാൾ കാളകളെ തല്ലി ഓടിച്ചു. എന്തിന്? കാളകൾ വെള്ളം കുടിക്കാൻ വന്നതിനാണ്. അത് ഞാൻ കുളിക്കാൻ എടുത്തു വെച്ച വെള്ളമാ കാളകൾ കുടിക്കാൻ നോക്കിയത്. എന്നാലും തല്ലി ഓടിച്ചത് ശരിയായില്ല. ഇനി ഇത് ആവർത്തിച്ചാൽ തന്നെ തല്ലി ഓടിക്കും, മനസ്സിലായല്ലോ? ഇപ്പോഴാ ഒരു ഐഡിയ വന്നത്. പാവം കാളകൾക്കും പശുക്കൾക്കും കുടിക്കാൻ കവലകളിൽ വെള്ളം വെച്ച് കൊടുക്കണം. ശാസ്ത്രമനുസരിച്ച് കവലയിൽ വെള്ളം വയ്ക്കാം, വലയിൽ വെള്ളം വയ്ക്കാൻ പറ്റില്ല. താൻ മിണ്ടരുത്. വെള്ളം വെച്ച് പ്രഭു, പക്ഷേ മിക്ക കാളകളും വെള്ളം കുടിക്കുന്നില്ല. അതെന്താ? നമ്മൾ വെച്ച പാത്രം ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അഹങ്കാരികൾ, വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്ന കാളകളെ തല്ലി ഓടിക്കൂ. അല്ല പിന്നെ. പ്രഭു, തെക്കേ കോട്ടവാതിലിൽ കാവൽ നിൽക്കുന്ന പടഞ്ഞ പനി ഇന്ന് ലീവാണ്. പകരം ആളെ നിർത്താൻ ആരുമില്ല. ഇനി എന്തു ചെയ്യും? ശാസ്ത്രമനുസരിച്ച് കരം എന്ന് പറഞ്ഞാൽ നികുതി, അപ്പോൾ പകരം എന്ന് പറഞ്ഞാൽ പനികുതി, അതിലും പനിയുണ്ട്. താ മിണ്ടരുത്. ആരെവിടെ? ഏതെങ്കിലും നാടകം നടഞ്ഞ് ഫടഞ്ഞ് വേഷം കെട്ടി നിർത്തു. അത് ശരിയാവോ? കള്ളന്മാരുടെ ശല്യമുണ്ട്. ഒരു കുന്തം കെടുത്താ മതി, കള്ളം വന്നാ ഫടഞ്ഞ അഭിനയിച്ചോളാൻ പറ, നാടകം പോലെ. പ്രഭു, ഇന്നലെ നാടകം നടൻ കാവൽ നിന്ന വാതിലൂടെ കള്ളം കയറി. എന്നിട്ട് അയാളൊന്നും ചെയ്തില്ലേ? കയ്യിൽ കുന്തമുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു, പക്ഷെ അയാളോട് നാടകം പോലെ അഭിനയിച്ചോളാൻ പറഞ്ഞത് മണ്ടത്തരമായി. പണം മുൻകൂറായി കിട്ടാതെ അഭിനയിക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന് പറഞ്ഞ് കള്ളം വന്നപ്പോൾ ചുമ്മാ നിന്നു. അലവലാതി. പ്രഭു, നാട്ടിൽ കരടി ഇറങ്ങി. ശാസ്ത്രമനുസരിച്ച് കരയും അടിയും ചേർന്നാൽ കരടിയായി. അതുകൊണ്ട് ഇനി ആ കരയിൽ അടിയുണ്ടാവാൻ സാധ്യതയുണ്ട്. താ മിണ്ടരുത്. ആരെവിടെ? കരടിയെ നേരിടാൻ വഴി കണ്ടുപിടിക്കൂ. പ്രഭു ഉഗ്രൻ വഴി കണ്ടുപിടിച്ചു, പക്ഷെ അത് പ്രശ്നമായി. കരടിക്ക് തേനിഷ്ടമാണല്ലോ, അതുകൊണ്ട് കരടിയോട് തേനീച്ചകൾക്ക് വലിയ ദേഷ്യമാണ്. അതുകൊണ്ട് കരടിയെ നമ്മൾ നേരിടേണ്ട, തേനീച്ചകൾ ആക്രമിച്ചോളും എന്ന് കരുതി നാട്ടിലെ ഏറ്റവും വലിയ തേനീച്ച കുടഞ്ഞ് കല്ലെറിഞ്ഞു. ഇപ്പം അത് മൊത്തം ഇളകി ഇങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് ഏതെങ്കിലും ആറ്റിലോ തോട്ടിലോ ചാടിയാൽ നമ്മുടെ ജീവൻ രക്ഷിക്കാം. രാജഗുരു നേരത്തെ ഓടി. പ്രഭു, പ്രഭു ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റിയില്ല. അതെന്താ? ഇന്നത്തെ ഷെഡ്യൂൾ അനുസരിച്ച് ചപ്പാത്തി വേണ്ടതല്ലേ? അതെ, പക്ഷേ അടുക്കളയിൽ ഒരു പട്ടി കയറി വന്നു. ചപ്പാത്തി പരത്തുന്ന കോല് കൊണ്ട് അതിനെ എറിഞ്ഞത്. ഏറ് കൊണ്ടില്ല, പട്ടിയാണെങ്കിൽ ചപ്പാത്തി കോൽ കടിച്ചെടുത്ത് ഓടിപ്പോയി. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റിയില്ല. ശാസ്ത്രമനുസരിച്ച് പട്ടികയില എന്നത് ഇംഗ്ലീഷിൽ എഴുതിയാൽ പട്ടിയില എന്നും വായിക്കാം. താമുണ്ടായിരുന്നു. വലിയ ചതിയായിപ്പോയി. ആരുടെ പട്ടിയാ അത്? അത് പടത്തലോൻ്റെ വീട്ടിലെ പട്ടിയാ. ആ പട്ടിയാ ചപ്പാത്തിക്കോൽ പടത്തലോൻ്റെ വീട്ടിലെത്തിച്ച് കാണും. എങ്കിലത് തിരിച്ചു വാങ്ങിക്കൊണ്ടുവരാം പ്രഭു. പക്ഷേ അത് വേണ്ട, അതിലൊരു ത്രില്ലില്ല. പകരം ഇനി പടത്തലവൻ്റെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കൊട്ടാരത്തിലെ പട്ടിയെ അങ്ങോട്ട് വിടും. ഓഹ്, അതെങ്ങനെയുണ്ട്? പ്രഭു, കൊട്ടാരത്തിന് പിന്നിൽ കുഴിച്ചപ്പോൾ ഒരു കല്ല് കിട്ടി. കുഴിച്ചാൽ കല്ലും കിട്ടും മണ്ണും കിട്ടും, അത് സ്വാഭാവികം. അതല്ല, പഴയ രാജാവിൻ്റെ ഒരു ഉത്തരവ് നടപ്പിലാക്കിയ കാര്യം കല്ലിൽ കൊത്തിയത് കിട്ടി. അന്നത്തെ രാജാവ് പ്രജകൾക്ക് സമ്മാനം കൊടുത്തു. അക്കാര്യമ പറഞ്ഞത്.
ഓ, ഭാവിയിൽ നമ്മുടെയും ഉത്തരവ് ഇതുപോലെ മണ്ണിൽ നിന്ന് കിട്ടണം. ശാസ്ത്രമനുസരിച്ച് മണ്ണിൽ നിന്നാൽ കാലിൽ മണ്ണ് പറ്റും. താമണ്ടരുത്. ആദ്യം ഒരു ഉത്തരവ് കൊടുക്കാം. ആരവിടെ പ്രജകൾക്കെല്ലാം മിഠായി കൊടുക്കൂ. ഇനി വേഗം ഈ ഉത്തരവ് നടപ്പിലാക്കിയെന്ന് കല്ലിൽ കൊത്തി കുഴിച്ചിടൂ. പ്രഭു, മിഠായി ഉത്തരവ് മണ്ണിൽ കുഴിച്ചിട്ടു. Very good. ഭാവിയിൽ ആരെങ്കിലും അത് കുഴിച്ചെടുക്കും. അതെന്താ ഒരു ശബ്ദം? രണ്ടാമത്തെ ഉത്തരവ് കല്ലിൽ കൊത്തുന്ന ശബ്ദമാ. രണ്ടാമത്തെ ഉത്തരവ് അതേത്? ഓ, മിഠായി ഉത്തരവ് കല്ലിൽ കൊത്തി കുഴിച്ചിടൂ എന്ന് പറഞ്ഞില്ലേ, ആ ഉത്തരവ് അത് ഇരിക്കട്ടെ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ നാട് കാണാനിറങ്ങുന്നത് വളരെ നല്ലതാണ്. അയാളെന്താ നായയെ കൂടെ കൊണ്ട് നടക്കുന്നത്? ഓ, അതയാളുടെ വളർത്തു നായ. അയാൾ വ്യായാമത്തിന് നടക്കാൻ ഇറങ്ങിയതാ, നായയെ കൂടെ കൂട്ടിയെന്ന് മാത്രം. വെയിലത്ത് നടത്തുന്നത് വളർത്തു നായെ തളർത്തില്ലേ? അതുകൊണ്ട് നായകൾക്ക് വ്യായാമം വേണ്ട. ശാസ്ത്രമനുസരിച്ച് നായയുടെ വ്യായാമത്തെ ന്യായാമം എന്നും വിളിക്കാം. താണ്ടരുത്. ആരെവിടെ? ഇനി മുതൽ ഒരു മൃഗത്തെയും കൂടുതൽ നടത്തരുത്. ഇടയ്ക്കൊക്കെ ഒരു മണിക്കൂർ റെസ്റ്റ് കൊടുക്കണം. താനെന്താ തേര് നിർത്തിയത്? അല്ല, കുതിരയ്ക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് കൊടുക്കാനാ. നമുക്കിനി വെയിലത്തിരിക്കാം. പ്രഭു, കള്ളൻ കുറുക്കപ്പൻ തടവ് ചാടി. ജയിൽ മുറിയുടെ ഇരുമ്പഴി മുറിച്ചാ അവൻ പുറത്തു ചാടിയത്. ആ അഴിയുടെ കഷ്ണം പോലും കാണാനില്ല. അവൻ അതുകൊണ്ട് വിറ്റ് കാശാക്കി കാണും. ശാസ്ത്രമനുസരിച്ച് കള്ളന് കാശുണ്ടാക്കാൻ തമാശ വിൽക്കേണ്ട കാര്യമില്ല. തമാശയോ? വിറ്റ് കാശാക്കി എന്നല്ലേ പറഞ്ഞത്? വിറ്റ് എന്ന് പറഞ്ഞാൽ തമാശ എന്നർത്ഥമില്ലേ? താമണ്ടരുത്. ആരെവിടെ? ജയിലിലെ ഇരുമ്പഴികളുടെ വണ്ണം കുറയ്ക്കൂ. അങ്ങനെ ചെയ്താൽ കൂടുതൽ പേർ അഴിമുറിച്ച് രക്ഷപ്പെടില്ലേ? പക്ഷെ അവർക്ക് ഗുണം കിട്ടില്ല, അതുകൊണ്ട് മുറിക്കില്ല. വണ്ണം കുറഞ്ഞ അഴി മുറിച്ച് വിറ്റാലും വില കുറവേ കിട്ടൂ. അതുകൊണ്ട് ഒരുത്തരും മുറിക്കില്ല. കഴിഞ്ഞ ആഴ്ച 2 ഗ്രാമങ്ങളിൽ നിന്നും പിരിച്ച നികുതി 1303 ഗ്രാമങ്ങളിൽ നിന്നും 2000. പ്രഭു, അങ്ങ് ഉറങ്ങുകയാണോ? അത് ക്ഷീണം. അല്ലെങ്കിലും എനിക്ക് നികുതിയുടെ കണക്ക് കേട്ടാൽ ഉറക്കം വരും. ശാസ്ത്രമനുസരിച്ച് നികുതി പിരിക്കാൻ കുതിക്കുന്നതിന് നികുതിക്കുക എന്ന് പറയാം. താമണ്ടായിരുന്ന പകൽ ഉറക്കം വരുന്നത് കൊണ്ട് അച്ഛൻ പണ്ട് എന്നെ മൂങ്ങകുമാരൻ എന്ന് വിളിച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് മൂങ്ങയെ കാണുന്നത് ദേഷ്യമായിരുന്നു. ഐഡിയ. ദേഷ്യം വന്നാൽ ഉറക്കം പോകുമല്ലോ. അതുകൊണ്ട് രാജസദസ്സ് നടക്കുമ്പോൾ ഒരു മൂങ്ങയെ പിടിച്ച് കൂട്ടിലാക്കി ഇവിടെ തൂക്കിയിടൂ. ഹോ, ആ രാജാവിൻ്റെ ഉറക്കം പോയി. അതേസമയം മറ്റൊരിടത്ത്, ഹോ, എൻ്റെ മൂങ്ങയെ കണ്ടിട്ട് ഒരാഴ്ചയായല്ലോ. അത് നമ്മുടെ സ്വന്തം ഡാകിനി ഉമ്മയുടെ തന്നെ മൂങ്ങയായിരുന്നു. ഉറുമ്പ്. ആ സാരമില്ല, കുറച്ച് ലഡു പൊടിച്ചിട്ട് കൊടുക്കാം. അതെന്താ മഹാരാജൻ? എല്ലാ ജന്തുക്കളെയും നമ്മൾ സഹായിക്കണം. തീറ്റി തേടി പോകുന്ന ഉറുമ്പിന് അതൊരു സഹായമായില്ലേ? ആരെവിടെ? ഇതുപോലെ എല്ലാവരും എല്ലാവരെയും സഹായിക്കണം. ആവശ്യമുള്ള ജീവികളെയൊക്കെ സഹായിക്കണം. ശാസ്ത്രമനുസരിച്ച് സഹായം കിട്ടുന്നവർ ആ സന്തോഷത്തിൽ ഹായ് എന്നല്ല സഹായി എന്ന് പറയണം. താമിണ്ടായിരുന്ന. അതെന്താ ഒരു ശബ്ദം വിളയിൽ? ആരെവിടെയും അതെന്താണെന്ന് നോക്കൂ. ഉത്തരവ് പാലിച്ചതാ പ്രഭു. മുറ്റത്തെ മരത്തിലിരുന്ന ഒരു മരം കൊത്തി കൊത്തുന്നു. അതുകൊണ്ട് സഹായിക്കാൻ മരം തുളച്ചു കൊടുത്തതാണ്. ഓ, എനിക്ക് പനിയാ. എന്തൊരു തണുപ്പ്. കട്ടി കൂടിയ പുതപ്പ് കൊണ്ടുവരൂ. ഓ, ഇത് പോരാ, തണുപ്പ് മാറുന്നില്ല, വേറെ പുതപ്പ് വേണം. ശാസ്ത്രമനുസരിച്ച് തണുപ്പ് എന്ന വാക്കിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് താമിണ്ടായിരുന്നു, ഇറങ്ങി പോണോ? എത്ര പുതച്ചിട്ടും തണുപ്പ് മാറുന്നില്ലല്ലോ. ഐഡിയ. ആരെവിടെ? 4 ചാക്ക് മണൽ കൊണ്ടുവരൂ. ഓ ഓ ഓ, ഇപ്പോഴൊരു ആശ്വാസമായത്.